അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കാര്യങ്ങൾ നടത്തും. സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
വയനാട് ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും കേന്ദ്ര സഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും സുരേഷ് ഗോപിയുടെ മറുപടി.
കേട്ടോ,
സംസ്ഥാന സർക്കാർ ആളുകൾ സംസ്ഥാന സർക്കാർക്ക് ആവശ്യം ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം. കേന്ദ്ര സർക്കാർ
അതിൻ്റെ നിയമവശങ്ങളെല്ലാം പരിശോധിക്കണം, അത് വിലയിരുത്തും.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അതിലേക്കുണ്ടാവും.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം. കേന്ദ്ര സർക്കാരാണ് അത് വിലയിരുത്തേണ്ടത്, വിലയിരുത്തുകയേ ചെയ്യുള്ളൂ. ഞാൻ കണ്ട് മനസ്സിലാക്കുന്നതായ എല്ലാ കാര്യങ്ങളും അവിടെ അറിയിക്കും.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
എന്നാ പിന്നെ ഞാനങ്ങട്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ.